അവരെത്രമാത്രം കേസെടുത്താലും ഇതിപ്പോൾ ആദ്യ സംഭവമല്ലല്ലോ. ഇവിടെ കഴിഞ്ഞ ദിവസം കരിങ്കൊടി കാണിച്ചവർക്കെതിരെ പാലാരിവട്ടത്ത് നോൺ ബെയിലബിൾ ഒഫൻസാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ ഒന്നാം പ്രതി വി ഡി സതീശനാണ്, രണ്ടാം പ്രതി M Vincent M L A ആണ്. ഈ കേസുകൾ കൊണ്ടൊക്കെ തളർത്താമെന്നാണോ ഈ പോലീസും അതുപോലെ തന്നെ പി ശശിമാരും ഒക്കെ ഉദ്ദേശിക്കുന്നത്? ഇത് ശശി രാജാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. സത്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില ശശിമാരും ചില ഉപജാപക സംഘവുമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഭരിക്കുന്നത്. ഈ ശശി രാജിനെയൊക്കെ ഞങ്ങൾ ഏറ്റവും നല്ല ഭാഷയിൽ വിമർശിക്കും, ഏറ്റവും നല്ല ഭാഷയിൽ അതിനെതിരെ പോരാടുകയും ചെയ്യും, അവർ പരാജയപ്പെടുകയും ചെയ്യും, ഒരു സംശയവും വേണ്ട. അല്ല, തീർച്ചയായിട്ടും നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്തെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലാണ് അദ്ദേഹം മൂന്ന് ദിവസമായി ചികിത്സയിൽ ഉണ്ടായിരുന്നത്. ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റാണ് നമ്മൾ അന്ന് കോടതിയിൽ ഹാജരാക്കിയത്. ആ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിലെ ചില സംശയങ്ങൾ കാരണമായിരിക്കാം ഈ മജിസ്ട്രേറ്റ് ഒരു പരിശോധന, കൂടുതൽ പരിശോധന വേണമെന്ന് പറഞ്ഞ് ജി എച്ചിലേക്ക് വിടുന്നത്. ജനറൽ ആശുപത്രിയിൽ ന്യൂറോ സർജൻ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കിപ്പോഴും സംശയമുണ്ട്. കാരണം മെഡിക്കൽ കോളേജിലാണ് സാധാരണഗതിയിൽ ന്യൂറോ സർജന്മാർ ഉണ്ടാകാറുള്ളത്. ജനറൽ ആശുപത്രിയിൽ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ആദ്യമെടുത്ത പ്രഷർ ഹൈ ആയിരുന്നു. എന്നിട്ട് വെള്ളം കൊടുത്ത് കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് വീണ്ടും ഒരു തവണ കൂടി പ്രഷർ എടുത്തു. ആ പ്രഷർ എടുത്തപ്പോഴും ഹൈ ആയിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്നിട്ട് ആരുടെ സ്വാധീനത്തിന് പുറത്താണ് കണ്ടീഷൻ now എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്റ്റേബിൾ ആണ് എന്നുള്ളതാണ്. ഇപ്പോ ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ തന്നെ പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്റ്റേബിൾ എന്ന് പറഞ്ഞാൽ കണ്ടീഷൻ, അതായത് അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ ശരിയാണ് എന്നുള്ളതല്ല, ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥയിൽ എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിലൊക്കെ തന്നെ ഞങ്ങൾക്ക് ശക്തമായ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളിൽ അന്വേഷണം വേണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിലിട്ട് കൊല്ലാനാണോ പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത് എന്ന് യൂത്ത് കോൺഗ്രസിന് സംശയമുണ്ട്. കാരണം ഇത്ര ഒരു ഗുരുതരമായ ഒരു ആരോഗ്യ റിപ്പോർട്ട് നമ്മൾ കോടതിയുടെ മുമ്പിൽ ഹാജരാക്കിയിട്ടും ആ ആരോഗ്യ റിപ്പോർട്ടിനെ അട്ടിമറിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ അന്വേഷണം വേണം, അതിന് തക്കതായ മറുപടി പറയേണ്ടതാണ് ഈ സർക്കാർ. അതുകൊണ്ട് തന്നെ കൃത്യമായ നിയമ നടപടികൾ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമ നടപടികൾ, അതിശക്തമായ നിയമ നടപടികൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവും.
ഞാൻ ചോദിച്ചത് ആ സമയത്ത് തന്നെ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താമായിരുന്നില്ലേ? കോടതിയിൽ ഈ മെഡിക്കൽ റിപ്പോർട്ട് ഇത്രയും ചെറിയ ഷോർട്ട് നോട്ടീസിൽ ഒരു പരിശോധനാ റിപ്പോർട്ട്, ന്യൂറോയുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടുന്ന ഒരാളെ കുറിച്ച് ഇത്രയും ചെറിയൊരു പരിശോധന നടത്തി ആ സമയത്ത് തന്നെ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താമായിരുന്നില്ലേ? ഇത് വെറുതെ ഒരു പ്രഷർ മാത്രം എടുത്തിട്ടാണ് രാഹുലിനെ തിരിച്ച് കോടതിയിൽ ഹാജരാക്കിയത് എന്ന് ആ സമയത്ത് പ്രതിഭാഗത്തിന് ചൂണ്ടിക്കാണിക്കാമായിരുന്നല്ലോ.
അതായത് ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി ഉച്ച കഴിഞ്ഞ് ആദ്യം വാദം കേട്ടു. വാദം കേട്ട് ഉച്ച കഴിഞ്ഞ് വിധി പറയാൻ വേണ്ടി വെച്ചു. രണ്ട് മണിക്ക് വിധി പറയാൻ വേണ്ടി വെച്ചു. രണ്ട് മണിക്ക് വിധി പറയാൻ വേണ്ടി വെച്ചപ്പോഴാണ് രണ്ട് മണിക്ക് മജിസ്ട്രേറ്റ് ബെഞ്ചിൽ വന്നപ്പോൾ ഒരു ഡീറ്റെയിൽഡ് ചെക്കപ്പിന് വേണ്ടി എഴുതിയത്. ഈ ഡീറ്റെയിൽഡ് ചെക്കപ്പിന് നേരെ പിന്നെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഈ ഡീറ്റെയിൽഡ് ചെക്കപ്പിൻ്റെ റിസൾട്ട് വരികയും ഓർഡറും ഒന്നിച്ചാണ് രേഖപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ തന്നെ നമ്മുടെ അഭിഭാഷകർക്ക്, ഇപ്പോൾ നമുക്ക് ആ ഡീറ്റെയിൽഡ് ചെക്കപ്പിൻ്റെ റിസൾട്ട് പോലും നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. കാരണം അത് നേരിട്ട് മജിസ്ട്രേറ്റിനാണ് ലഭ്യമാവുന്നത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവർ റിമാൻഡ് ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ പരിശോധനകളുടെ ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരു മനുഷ്യന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന അസുഖം ഭേദപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഒരാൾക്ക് അസുഖം വരാൻ വേണ്ടിയല്ലല്ലോ ഞങ്ങൾ ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അസുഖം ഭേദപ്പെട്ടു എന്ന് കേൾക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഡീറ്റെയിൽഡ് മെഡിക്കൽ റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചു. ആ പരിശോധനകൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് പ്രഷർ കൂടുതലായിരുന്നു എടുത്തപ്പോൾ. എന്നിട്ടും എന്തുകൊണ്ട് സ്റ്റേബിൾ എന്ന് എഴുതി വെച്ചതിൽ ഞങ്ങൾക്ക് സ്വാഭാവികമായ സംശയമുണ്ടായി. ആ സംശയം ഞങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി വീണ്ടും ആദ്യം ചികിത്സിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ വിശദമായ റിപ്പോർട്ട് അപ്പീലിന്റെ, ഞങ്ങളുടെ ജാമ്യാപേക്ഷയുടെ അപ്പീലിൽ മുഖേന ഞങ്ങൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്.
ഈ എം വി ഗോവിന്ദൻ മാഷ്ക്ക് നോട്ടീസ് നൽകി, അത് ഈ പ്രസ്താവന പിൻവലിക്കണമെന്ന് മാത്രമാണോ അതിലെ ആവശ്യം? ഈ മോണിറ്ററി കോമ്പൻസേഷൻ അങ്ങനെ
അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ടാവും. തീർച്ചയായിട്ടും മോണിറ്ററി കോമ്പൻസേഷൻ ഉണ്ടാവും. ഒരു യുവജന നേതാവ് അത് സർക്കാരിനെതിരെ പ്രതിഷേധിച്ചതിൻ്റെ പേരിൽ ഇത്ര മോശമായ ഒരു സാഡിസ്റ്റ് ചിന്താഗതിയോടെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അതിവ്യക്തിപരമായ വിവരങ്ങൾ ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ ഏത് നിയമ സംവിധാനങ്ങൾ എടുത്താലും മെഡിക്കൽ രേഖകൾ അല്ലെങ്കിൽ മെഡിക്കൽ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അതിവ്യക്തിപരമായ കാര്യങ്ങളാണ്. ആ അതിവ്യക്തിപരമായ കാര്യത്തിൽ ഒരു വ്യാജരേഖ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അത് അതീവ ഗുരുതരമായ ഒരു ഒഫൻസാണ്. ഈ ഒഫൻസ് ഡിഫമേഷനിൽ മാത്രമല്ല, ഈ ഒഫൻസ് എന്ന് പറയുമ്പോൾ ക്രിമിനൽ നടപടികൾ കൂടി സ്വീകരിക്കേണ്ട ഒഫൻസാണ്. ഈ ഒഫൻസിൻ പ്രകാരമാണ് എം വി ഗോവിന്ദനെതിരെ നിയമ നടപടിക്ക് ഞങ്ങൾ ഒരുങ്ങുന്നത്. അതിൻ്റെ ഏറ്റവും മാക്സിമം എന്താണോ കോമ്പൻസേഷൻ എടുക്കാൻ സാധിക്കുന്നത് അതിനകത്തായിട്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്.
ബോധപൂർവം പ്രകോപനങ്ങൾ സൃഷ്ടിക്കുകയാണ് എന്ന് ഒരു തോന്നലുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഇത് ബോധപൂർവമാണല്ലോ ഈ പ്രകോപനങ്ങൾ മുഴുവൻ. അല്ലാതെ ഇരുപത് ദിവസം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ടായിരുന്ന, അപ്പം നിങ്ങൾ തന്നെ കണ്ടതാണ്, ഞങ്ങൾ കലോത്സവത്തിന് പോയി പാട്ടൊക്കെ പാടി വളരെ ആ കുട്ടികളോടൊത്ത് ഞങ്ങൾ ആ കലോത്സവ വേദിയിൽ മുഴുവൻ ചെലവഴിച്ച് അന്ന് തന്നെ കൊല്ലം ജില്ലയിൽ നാല് പരിപാടികൾ അറ്റൻഡ് ചെയ്തതാണ്. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം കേരളത്തിലെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ പോലീസുകാർക്ക് തോന്നാത്ത ബുദ്ധി ഇരുപത്തിരണ്ടാമത്തെ ദിവസം അടൂരെ വീട്ടിൽ പുലർച്ചെ ആറു മണിക്ക് ചെന്ന് അറസ്റ്റ് ചെയ്യാൻ തോന്നുക എന്ന് പറഞ്ഞാൽ അത് ബോധപൂർവമല്ലാതെ അത് ഇവരുടെ അബോധാവസ്ഥയിൽ തോന്നിയതാണ് എന്നൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എന്ത് പ്രകോപനമുണ്ടായാലും എന്ത് രീതിയിലുള്ള ആക്രമണമുണ്ടായാലും ആ അക്രമങ്ങളെയൊക്കെ നേരിടാൻ സുശക്തമാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് പാർട്ടിയും.
ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയും ഇതേ സമാനമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ എം വി ഗോവിന്ദനെതിരെ മാത്രമാണോ നിയമ നടപടി? മറ്റ്
അത് പിന്നെ ആന പറഞ്ഞാൽ ആനയുടെ വാലിന് അത് ഏറ്റു പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എം വി ഗോവിന്ദനെതിരെ ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കുകയാണ്. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയുടെ വാദഗതികളെയൊക്കെ ആ രീതിയിൽ തള്ളിക്കളയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോൾ എം വി ഗോവിന്ദൻ കണ്ണൂരിൽ നിന്ന് ഇത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം വീണ്ടും വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് സനോജ് മറുപടി പറയും. ഇനി എം വി ഗോവിന്ദൻ അവിടെ നിന്ന് പറയുകയാണ് രാഹുൽ ഒരു മോശക്കാരനാണെന്ന് പറഞ്ഞാൽ സനോജ് അത് ഏറ്റു പറയും. ഇതൊക്കെ ഏറ്റുപറച്ചിലുകാരുടെ ഒരു പാട്ട് മാത്രമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് എം വി ഗോവിന്ദനെതിരെ ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കും.